പ്രവാസ ലോകത്ത് കയ്യടി നേടി ചരിത്രം രചിച്ച ഒരു പ്രവാസി ബാലന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഇന്ത്യക്കാരനാണ് ബാലൻ. പ്രായം കൊണ്ട് ഭേദിക്കാനാകാത്ത ഒരു പുത്തനേടാണ് അവൻ ചരിത്രത്തിന്റെ ഏടുകളിൽ ഉയർത്തിയത് തന്നെ. വാർത്തയിലേക്ക്. ആസ്പയർ സോണിലെ ടോർച്ച് ടവർ സ്റ്റെയർ കേസിലൂടെ വെള്ളിയാഴ്ച ഓടിക്കയറിയത് ഇരുന്നൂറിലേറെ പേരാണ്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്ക് തന്നെയാണ്. ഈ നേട്ടം ഒരു ബാലനാണ് കൈവരിച്ചത്. ആസ്പയർ സോൺ ഫൗണ്ടേഷൻ നടത്തിയ ടോർച്ച് സ്റ്റെയർ കേസ് ഓട്ട മത്സരത്തിൽ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത് തന്നെ. മുതിർന്നവർക്ക് അൻപത്തൊന്ന് നിലവരെയും കുട്ടികൾക്ക് പത്തൊൻപത് നിലവരെയുമായിരുന്നു ഓട്ട മത്സരം ഏർപ്പെടുത്തിയിരുന്നത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മൂന്ന് ദശാംശം പൂജ്യം ഏഴ് മിനിറ്റിൽ ഓടിക്കയറി ഒന്നാം സ്ഥാനം നേടിയത് ഇന്ത്യക്കാരനായ നിദാൽ യഹിയ എന്ന ബാലനാണ്. അതോടൊപ്പം തന്നെ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഖത്തറിന്റെ ആയിഷ അൽ മദീദ് നാല് ദശാംശം നാല് മൂന്ന് മിനിറ്റിൽ പത്തൊൻപത് നിലകളും ഓടിക്കയറി. യു കെയുടെ ആൻഡ്രൂ ജോൺസൺ മാസ്റ്റേഴ്സ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി. ഏഴ് ദശാംശം രണ്ട് രണ്ട് മിനിറ്റിനാണ് ടോർച്ച് ടവറിന്റെ അൻപത്തിയൊന്നാമത്തെ നിലയിലേക്ക് അദ്ദേഹം ഓടിക്കയറിയത്. കഴിഞ്ഞ വർഷവും ആൻഡ്രൂ ജോൺസ് തന്നെയായിരുന്നു ഒന്നാമതെത്തിയത്. രണ്ടാം സ്ഥാനം ഖത്തറിന്റെ മുഹമ്മദ് അൽ ഒബൈദ് അലിക്കും മൂന്നാം സ്ഥാനം ക്രൊയേഷ്യയുടെ ഇവോ കൊവാക്കിക്കുമാണ്. മാസ്റ്റേഴ്സ് വനിതാ വിഭാഗത്തിൽ ഫിലിപ്പീൻ സ്വദേശിനി ചെറിൽ അക്കിയോനവൽ ഒന്നാം സ്ഥാനം നേടി. പതിനാല് ദശാംശം നാല് രണ്ട് മിനിറ്റിലാണ് ഓട്ടം പൂർത്തിയാക്കിയത്. മുതിർന്ന പുരുഷന്മാരുടെ വിഭാഗത്തിൽ അനീസിയയുടെ നസ്രുദ്ദീൻ മൻസൂർ എട്ട് ദശാംശം രണ്ട് ആറ് മിനിറ്റിൽ ഓടിക്കയറി ഒന്നാം സ്ഥാനം നേടി. മുതിർന്ന വനിതകളുടെ വിഭാഗത്തിൽ പന്ത്രണ്ട് ദശാംശം നാല് ഒന്ന് മിനിറ്റിൽ ഒന്നാം സ്ഥാനം നേടിയത് ബ്രിട്ടീഷുകാരിയായ സ്റ്റെഫാനി ഇന്നസ് സ്മിത്ത് ആണ്. കോർപ്പറേറ്റ് വിഭാഗത്തിൽ പത്ത് ദശാംശം നാല് ഒന്ന് മിനിറ്റിൽ സിവിൽ ഡിഫൻസ് ഒന്നും സിവിൽ ഏവിയേഷൻ രണ്ടും റാസ്ഗാസ് മൂന്നാം സ്ഥാനവും നേടിയിരിക്കുകയാണ്. മത്സരത്തിന്റെ രജിസ്ട്രേഷൻ തുകയിൽ മുപ്പത് ശതമാനം ഖത്തർ ക്യാൻസർ സൊസൈറ്റിക്ക് ആസ്പയർ നൽകിയിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. മത്സരം കാണാനെത്തിയ വനിതകൾക്ക് സൗജന്യ സ്തനാർബുദ പരിശോധനയും നടത്തിയതായി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Pravasi Malayali.